എല്ലാവർക്കും നമസ്കാരം. ഇനി ഇന്നത്തെ ഭാഗം. ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടെത്താവുന്ന വിധം ഈ ആത്മാവ് വ്യക്തമായ രൂപമുള്ളവനല്ല പാർത്ഥ. മാത്രമല്ല, മനസ്സുകൊണ്ട് ചിന്തിച്ചറിയാനും കഴിയില്ല. രൂപഭേദങ്ങളൊന്നുമില്ലാതെ എന്നും ഒരുപോലെ വർത്തിക്കുന്നവനാണ് ആത്മാവെന്ന് അറിയുക. ബോധരൂപനായ ആത്മാവിൻ്റെ സഹായത്തോടെ ബോധപൂർവം പ്രവർത്തിക്കുന്ന വെറും ജഡോപകരണങ്ങൾ മാത്രമാണ് ഇന്ദ്രിയങ്ങളും മനസ്സും എന്ന് നീ തിരിച്ചറിയൂ. പിന്നെയും നീ ഈ ആത്മാവിനെ എന്നും ജനിക്കുന്നവനും അഥവാ മരിക്കുന്നവനുമായി കരുതുന്നുവെങ്കിലും വീരനായ അർജുന, ഇപ്രകാരം ദുഃഖിക്കാൻ നീ യോഗ്യനല്ല. ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും നിശ്ചയമാണ്. ആയതിനാൽ ഹേ പാർത്ഥ, പരിഹാരമില്ലാത്ത ഈ കാര്യത്തിൽ നീ ദുഃഖിക്കാൻ പാടില്ല. ഭൗതിക ജീവിതത്തിൽ ജനനവും മരണവും ഒരേ നാണയത്തിൻ്റെ രണ്ടു വശങ്ങളാണ്. ഭൗതിക പ്രപഞ്ചത്തിലും സ്ഥിരമായ നാശം ഒരിടത്തും സംഭവിക്കുന്നില്ല. എന്നാൽ രൂപപരിണാമം സംഭവിക്കുന്നുണ്ട് താനും. അല്ലയോ പാർത്ഥ, ആദിയും അന്ത്യവും അവ്യക്തം തന്നെയാണ്. എന്നാൽ മധ്യം മാത്രമാണ് നമുക്ക് വ്യക്തമായി അറിയാൻ പറ്റുന്നുള്ളൂ. ശക്തി സ്പന്ദനം മുതൽ സൂര്യചന്ദ്രാദി സൗരയൂഥ ഘടകങ്ങൾ വരെ ഉണ്ടാവുകയും മറയുകയും ചെയ്യുന്നത് ജഡപ്രതിഭാസങ്ങളാണ്. ഇവ എവിടെ നിന്നുണ്ടായതെന്നും എവിടെ മറയുന്നു എന്നതും ഇന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. മലയാള പരിഭാഷ. അവ്യക്തൻ അചിന്ത്യൻ മാറാതിരിക്കുവാനായതാണ് ആത്മാവതറിക നീ അർജുന. ലോകായതികളും വൈഭാഷികന്മാരുമായവർ തന്നെ വിശ്വാസിയായി നീ ജനനമരണമുണ്ടായിടും ആത്മാവിനെന്നു ധരിക്കലും ഖേദിക്ക വേണ്ടടോ. മരിച്ചിടും ജനിച്ചതും ജനിച്ചിടും മരിച്ചതും മടിച്ചിടേണ്ട ചെയ്തിടേണ്ട വേല ചെയ്യുക പാർത്ഥ നീ. കണ്ടിടാ തുടക്കവും ഒടുക്കവും അതങ്ങനെ വ്യക്തമായിടുന്നതല്ലോ മധ്യമാണതോർക്കടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.